നമസ്കാരം. Suryadeepam അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലക്ഷണശാസ്ത്രത്തിലെ വിരലുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരാളുടെ വിരലുകൾ നോക്കി അയാളുടെ സ്വഭാവ രീതിയും അയാളുടെ വളർച്ചയും ഉയർച്ചയുമെല്ലാം കണക്കാക്കാവുന്നതാണ്. ഓരോ വിരലുകൾക്കും അതിൻ്റെതായ ഫലങ്ങൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. ആദ്യമായിട്ട് നമുക്ക് മൊത്തത്തിലുള്ള ഒരു അവലോകനം നോക്കാം. അതിനുശേഷം ഓരോ വിരലുകളിലായിട്ട് വരുന്ന ഫലങ്ങൾ നോക്കാം. നിങ്ങളുടെ വിരലുകൾ നീളം കൂടിയതും അഗ്രം ഉരുണ്ടതുമായിരിക്കുന്ന വിരലുകൾ ആണെങ്കിൽ കാര്യങ്ങളെ വിശകലനം ചെയ്തെടുക്കുവാനുള്ള സാമർഥ്യത്തെയും ബുദ്ധിശക്തിയെയും ആണ് അത് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇങ്ങനെ അഗ്രം ഉരുണ്ടിരിക്കുന്ന വിരലുകൾക്ക് പതർന്ന മനസ്സിനെയും കൂടി ഇത് സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ വിരലുകൾ നീളം കുറഞ്ഞ ചെറിയ വിരലുകളാണെങ്കിൽ ദ്രുതഗതിയെയും മേൽകീഴ് നോക്കാതെ പ്രവർത്തിക്കുന്ന സ്വഭാവത്തെയും പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള കഴിവിനെയും ഒക്കെയാണത് കുറിക്കുന്നത്. അകത്തേക്ക് വളഞ്ഞു നിൽക്കുന്ന വിരലുകളാണെങ്കിൽ ഭീരുത്വത്തിന്റെയും അച്ചടക്കത്തിന്റെയും ലക്ഷണമാണ്. പുറകോട്ട് വളയുന്ന വിരലുകൾ സൂക്ഷ്മതയുടെയും ദൃഢനിശ്ചയത്തിന്റെയും സാമർഥ്യത്തിന്റെയും ഒക്കെ പ്രതീകമാണ്. വികസിച്ച വിരൽമുട്ടുകളുള്ളവർ ദ്രുതഗതിക്കാരും ബുദ്ധിശക്തിയുള്ളവരും കാര്യങ്ങളുടെ ഉള്ളുകളികൾ മനസ്സിലാക്കാൻ സമർത്ഥരും ജ്ഞാനസമ്പന്നരും വലിയ ചിന്തകരുമായിട്ടാണ് കണ്ടുവരുന്നത്. നിരപ്പായിട്ടുള്ള വിരൽമുട്ടുകൾ ഉള്ളവര് ബുദ്ധിശക്തി അല്പം കുറഞ്ഞവരായിരിക്കും. സമയനിഷ്ഠയൊന്നും ഇവർക്ക് പാലിക്കാൻ സാധിക്കുകയില്ല. അലസ മനസ്ഥിതിയൊക്കെ ഉള്ളവരായിരിക്കും. അല്പം പോലും വിടവില്ലാതെ ഞെങ്ങി ഞെരുങ്ങി നിൽക്കുന്ന വിരലോടുകൂടിയവർ സ്വാർത്ഥരും ലുബ്ധരുമായിരിക്കുമെങ്കിലും വലിയ ധനികരായി തീരാൻ കഴിയുന്ന ആൾക്കാരാണിവര്. വിരലുകൾക്കിടയിൽ പഴുതുകളുള്ളവർ സ്വയം അഭിപ്രായമനുസരിച്ച് പ്രവർത്തിക്കുന്നവരും ആർക്കും അടിമപ്പെടാത്തവരും പൊതുപ്രസ്ഥാനങ്ങൾക്ക് നിർലോഭം സംഭാവന ചെയ്യുന്നവരുമൊക്കെയായിട്ടാണ് കണ്ടുവരുന്നത്. ഇത്തരത്തിലുള്ള ചെറിയ കുട്ടികളെയൊക്കെ വളർത്തിയെടുക്കാൻ മാതാപിതാക്കൾ വളരെയധികം പരിശ്രമിക്കേണ്ടി വരും. കാരണം ഇവര് ധൂർത്തിന് വിധേയരാകാൻ സാധ്യതയുണ്ട്. കൈത്തലത്തേക്കാൾ നീളം കൂടിയ വിരലുകൾ ബുദ്ധിവൈഭവത്തെയാണ് സൂചിപ്പിക്കുന്നത്. സാഹിത്യ കലാഭിരുചിയൊക്കെ ഇവരെ നന്നായിട്ട് പരിപോഷിപ്പിക്കുന്നുണ്ട്. കൈത്തലത്തേക്കാളും നീളമുള്ള വിരലുകൾ തേജസ്, ക്ഷമ, ധർമ്മനിഷ്ഠ ഇവയുടെയൊക്കെ ഒരു പ്രതീകമായിട്ടാണ് കാണുന്നത്. എന്നാൽ കൈത്തലത്തേക്കാൾ നീളം കുറഞ്ഞ വിരലുകൾ ഭീരുക്കൾക്കും ലുബ്ധർക്കും ആസ്വാദന ശക്തി കുറഞ്ഞവർക്കുമായിരിക്കും. ഇനി നമുക്ക് ഓരോ വിരലുകൾക്കും അതിൻ്റെതായ ഫലങ്ങളുണ്ട്. ആ ഓരോ വിരലുകളെയും നമ്മൾ ഒന്ന് വിശകലനം ചെയ്യാം. ആദ്യമായിട്ട് പെരുവിരൽ അല്ലെങ്കിൽ തള്ളവിരൽ എന്നൊക്കെ പറയുന്ന ആദ്യത്തെ വിരൽ. ഒരാളുടെ സ്വഭാവത്തെയും ഭാഗ്യനിർഭാഗ്യങ്ങളെയും ജീവിത രീതിയെയും കുറിച്ചുള്ള സാമാന്യമായിട്ടുള്ള ജ്ഞാനം ഒരു പെരുവിരൽ പരിശോധിച്ചാൽ ലഭിക്കുന്നതാണ്. പണ്ട് കാലത്തൊക്കെ രാജാക്കന്മാർ അവരുടെ പടയാളികളെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ വിരൽ പരിശോധിക്കുന്നതൊക്കെ പതിവായിരുന്നു. പെരുവിരല് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ ആയുസിനെയും ജനനത്തീയതിയും ഒക്കെ കൃത്യമായിട്ട് പ്രവചിക്കാൻ കഴിവുള്ള ആളുകളൊക്കെ പണ്ട് ജീവിച്ചിരുന്നു. നീണ്ട് വികസിച്ച പെരുവിരലുള്ളവർ സഹൃദയരും വിദ്യാസമ്പന്നരും ആദർശധീരരും ഒക്കെ ആയിരിക്കും.
ഇവർ വളരെയധികം സ്വഭാവശുദ്ധിയുള്ളവരായിരിക്കും. നീളം കുറഞ്ഞ പെരുവിരലുള്ളവർ പല കാര്യങ്ങളിലും ഇടപെടുമെങ്കിലും അവയൊന്നും വിജയിപ്പിക്കാനുള്ള ഒരു ക്ഷമയോ പ്രവർത്തനശേഷിയോ ഉത്സാഹമോ ഒന്നും ഇവർക്ക് ഉണ്ടാവില്ല. നിഷ്പ്രയാസം പുറകോട്ട് വളയുന്ന തള്ളവിരലുള്ളവര് വളരെ ഹൃദയവിശാലമുള്ളവരും സൗമ്യമായി പെരുമാറുന്നവരും വ്യക്തിമഹത്വമുള്ളവരുമൊക്കെ ആയിരിക്കും. കുത്തനെ നിൽക്കുന്ന പെരുവിരൽ അഭിപ്രായ സ്ഥിരതയോടും ആർക്കും അടിമപ്പെടാതെ ഉള്ള ചിന്താഗതിക്കാരുമൊക്കെ ആയിരിക്കും. സാർത്ഥത ഇച്ചിരി കൂടുതലായിരിക്കും ഇവരില്. അകത്തേക്ക് വളഞ്ഞു നിൽക്കുന്ന പെരുവിരൽ സാർത്ഥതയുടെയും കപടതയുടെയും ഒക്കെ ലക്ഷണമാണ്. നമ്മുടെ തള്ളവിരലിന്റെ മുകളിലത്തെ ഭാഗം, അതായത് ആദ്യത്തെ വരയുടെ മുകൾ ഭാഗം മനഃശക്തിയെയും നടുക്കുള്ള ഭാഗം യുക്തിവൈഭവത്തെയും അവസാനത്തെ ഭാഗം പ്രേമത്തെയും ആണ് സൂചിപ്പിക്കുന്നത്. ഒന്നാമത്തെ ഭാഗം വികസിച്ചതും നീളമുള്ളതുമാണെങ്കിൽ സ്നേഹസമ്പന്നനും ആദർശധീരനും സത്യസന്ധനും ആണെന്നൊക്കെ നമുക്ക് അവരെക്കുറിച്ച് അനുമാനിക്കാം. പരന്ന് വിശാലമായിട്ടുള്ള മധ്യഭാഗത്തോടു കൂടിയ ആൾക്കാരാണെങ്കിൽ അവര് പ്രശസ്തരും പണ്ഡിതരും തർക്കശാസ്ത്രത്തിലൊക്കെ വലിയ വലിയ നിപുണരുമൊക്കെ ആയിരിക്കും. വളരെയധികം വികസിച്ചതും ഉയർന്നതുമായിട്ടുള്ള മൂന്നാമത്തെ ഭാഗം നല്ല ആരോഗ്യത്തോടെയും വളരെ സ്നേഹത്തോടെയും വളരെ കരുണയോടെയും അനുരാഗമുള്ളവനായും പ്രവർത്തിക്കാൻ ഇവരെ പ്രേരിപ്പിക്കുന്നു. ഇതാണ് ഈ മൂന്നാം ഖണ്ഡത്തിന്റെ ഒരു സ്വഭാവം പറയുന്നത്. നിങ്ങളുടെ തള്ളവിരല് അല്ലെങ്കിൽ പെരുവിരലിന്റെ അഗ്രഭാഗം ചതുരാകൃതിയാണെങ്കിൽ നീതിബോധം, സംസ്കാര സമ്പന്നത, ആദർശധീരത എന്നിവ ഒക്കെ നിങ്ങളിൽ ഉണ്ടാവുന്ന ഫലങ്ങളാണ്. അതേസമയം കൂർത്ത അഗ്രത്തോടു കൂടിയ പെരുവിരലാണെങ്കിൽ ദുരഭിമാനത്തിന്റെയും തന്റേടത്തിന്റെയും കലഹപ്രിയതയുടെയും ലക്ഷണങ്ങളാണ് ഇവിടെ കാണുന്നത്. നീളം കുറഞ്ഞ ഒരു പെരുവിരലാണ് നിങ്ങൾക്കെങ്കിൽ ആരോഗ്യം, ഉത്സാഹം ഇവ പ്രദാനം ചെയ്യുവാൻ കഴിവുള്ളതാണെങ്കിലും ഈ വ്യക്തിക്ക് ജീവിതത്തിൽ അത്ര വിജയമുണ്ടാവാൻ സാധ്യത ഇല്ല. നിങ്ങളുടെ തള്ളവിരലിന്റെ ഒന്നാമത്തെ ഭാഗം നീളം കൂടിയതും എന്നാൽ രണ്ടാമത്തെ ഭാഗം നീളം കുറഞ്ഞതുമാണെങ്കിൽ ആ ആള് ഏതു കാര്യത്തെക്കുറിച്ചും യുക്തമായി ചിന്തിച്ച് ശരിയായ ഒരു അഭിപ്രായം എടുക്കുവാൻ കഴിവുള്ള ഒരാളാണ്. അയാൾക്ക് വാക്സാമർഥ്യവും സ്വന്തമായിട്ടുള്ള അഭിമാനവും ധനശേഷിയും ഒക്കെ ഉണ്ടായിരിക്കുന്ന ആളാണ്. നേരെ മറിച്ച് ഇത് മധ്യഭാഗത്തിനാണ് നീളം കൂടുതലെങ്കിൽ അയാൾ ദ്രുതഗതിക്കാരനും ആലോചന കൂടാതെ ഏത് കാര്യത്തിലും എടുത്തു ചാടുന്നവനും തന്മൂലം പരാജയം ഉണ്ടാവാൻ സാധ്യതയുള്ളവനുമായിട്ടാണ് കാണുന്നത്. അടുത്തായിട്ട് നമുക്ക് നോക്കേണ്ട ചൂണ്ടാണി വിരൽ, അതായത് ചൂണ്ടുവാൻ ഉപയോഗിക്കുന്ന വിരൽ, അതിനെ വ്യാഴവിരല് എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഒത്ത നീളവും വലുപ്പവുമുള്ള ചൂണ്ടാണി വിരല് സ്ഥാനകാംക്ഷികളുടെയും അഭിമാനിയുടെയും ബുദ്ധിസാമർഥ്യമുള്ളവന്റെയും ജീവിത വിജയം നേടുന്നവന്റെയും ഉത്സാഹിയുടെയും ഒക്കെ ലക്ഷണമാണ് അവിടെ കാണുന്നത്. നടുവിരലിനോളം നീളമുള്ള ചൂണ്ടുവിരലാണെങ്കിൽ മറ്റുള്ളവരെ അടക്കി ഭരിക്കുവാനുള്ള മോഹവും കൂടാതെ അഹങ്കാരത്തെയും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. നീളം കുറഞ്ഞ് വികൃതമായ ചൂണ്ടുവിരലുള്ളവര് ഭൃത്യവേല ചെയ്യാൻ വിധിക്കപ്പെട്ടവരും ദാരിദ്ര്യത്തിലേക്ക് പോകാൻ സാധ്യതയുള്ളവരുമായിട്ടാണ് കാണുന്നത്. ഉദരസംബന്ധമായിട്ടും ശ്വാസകോശ സംബന്ധമായിട്ടും ഉള്ള അസുഖങ്ങൾ ഇവരിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അടുത്തായിട്ട് നടുവിരല് അല്ലെങ്കിൽ ശനിവിരൽ, ഇതിന്റെ ഫലങ്ങൾ നോക്കുകയാണെങ്കിൽ നീളം കൂടിയ നടുവിരലുള്ളവര് ക്രൂര സ്വഭാവക്കാരാണെങ്കിലും സംഭാഷണ ചാരുതയും ഈശ്വര വിശ്വാസവും ഒക്കെയുള്ളവരായിരിക്കും. എന്നാൽ നീളം കുറഞ്ഞ് വികൃതമായിട്ടുള്ള വിരല് നിരാശയുടെയും കഷ്ടപ്പാടിന്റെയും ഒക്കെ ലക്ഷണമാണ്. ആത്മഹത്യ ചെയ്യുന്ന ഭൂരിഭാഗം ആളുകളുടെയും നടുവിരല് നീളം കുറഞ്ഞതും വികൃതവുമായിരിക്കും. അടുത്തായിട്ട് മോതിരവിരൽ, ഇതിനെ മറ്റൊരു പേരാണ് സൂര്യവിരല്. നീണ്ട മനോഹരമായിട്ടുള്ള മോതിരവിരലുകൾ ഉള്ളവർ ധനികരും ആലോചനാ നിപുണരും സഹൃദയരും ഒക്കെ ആയിരിക്കും. നീളം കുറഞ്ഞ് വികൃതമായ സൂര്യവിരൽ ജീവിത നൈരാശ്യത്തെയും ദുരാഗ്രഹത്തെയും ദുഷ്കീർത്തിയെയും ഒക്കെ സൂചിപ്പിക്കുന്ന വിരല് ആണിത്. കലാകാരന്മാരുടെയും സാഹിത്യകാരന്മാരുടെയും ഒക്കെ മോതിരവിരല് നീളമുള്ളതായിരിക്കും. അടുത്തായിട്ട് ചെറുവിരല് അല്ലെങ്കിൽ ബുധവിരല് എന്നൊക്കെ നമുക്ക് പറയാം. നല്ല നീളവും അഴകുമുള്ള ബുധവിരലുകാർക്ക് ദീർഘായുസ്സും പ്രാസംഗിക ചാതുര്യവും ജീവിതസുഖവും കുടുംബക്ഷേമവും കൈവരുന്നതാണ്. നീളം കുറഞ്ഞ് പരുപരുത്ത ചെറുവിരലുകൾ ഉള്ളവര് വഞ്ചകരും സ്വാർത്ഥരും ആലോചനാശക്തി കുറഞ്ഞവരുമൊക്കെ ആയിരിക്കും. ചെറുവിരല് മോതിരവിരലിനെ സ്പർശിക്കാതെ അകന്നാണ് സ്ഥിതി ചെയ്യുന്നെങ്കിൽ ആ വ്യക്തി സ്വതന്ത്ര ജീവിതം ഇഷ്ടപ്പെടുന്നവനാണെന്നും ആർക്കും അടിമപ്പെടാത്തവനുമാണെന്ന് നമ്മൾക്ക് അനുമാനിക്കാം. ഇതിന്റെ ഒരു താരതമ്യ പഠനം നോക്കുകയാണെങ്കിൽ നമ്മുടെ ചൂണ്ടുവിരലിനേക്കാൾ നീളമുള്ളതാണ് മോതിരവിരലെങ്കിൽ ഇത് കലയെ ഒരുപാട് പ്രണയിക്കുന്നവനും സാഹിത്യ അഭിരുചിയെയും ആണ് ഇത് സൂചിപ്പിക്കുന്നത്. വ്യാഴവിരലിനും അതായത് ചൂണ്ടാണി വിരലിനും മോതിരവിരലിനും ഒരേ നീളമാണുള്ളതെങ്കിൽ ധനത്തിനും കീർത്തിക്കുമുള്ള മോഹമുള്ള ആളുടെ വിരലുകളായിട്ട് നമ്മൾക്ക് അനുമാനിക്കാം. നമ്മുടെ ചൂണ്ടുവിരലിനേക്കാൾ ഒരുപാട് നീളക്കുറവുള്ള മോതിരവിരല് ദുരാഗ്രഹത്തെയും ക്രൂരതയുടെയും മുഖമുള്ളവർക്കാണ് ഇങ്ങനെ കാണുന്നത്. ഇത് വളരെ വിരളമായിട്ടാണ് കാണുന്നത്. നടുവിരലിനേക്കാൾ നീളം കൂടിയ മോതിരവിരലുള്ളവർക്ക് ഏത് പ്രതിബന്ധങ്ങളും നിഷ്പ്രയാസം തരണം ചെയ്യാനുള്ള ശക്തി ഉണ്ടാവുന്നതാണ്. ചൂണ്ടുവിരലിനോളം നീളമുള്ള ചെറുവിരല് ആരെയും അടിച്ചമർത്തി ഭരിക്കാനുള്ള മോഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ മോതിരവിരലിന്റെ അത്രയും നീളമുള്ള ചെറുവിരല് ഗവേഷണ ചാതുര്യതയെയും മറ്റുള്ളവരെ ചാക്കിട്ട് പിടിക്കുവാനുള്ള കഴിവിനെയുമാണ് സൂചിപ്പിക്കുന്നത്. വിരലുകളുടെ കൈത്തലവുമായി ബന്ധിക്കുന്ന ഒന്നാം ഭാഗം ഉരുണ്ടതും വികസിച്ചതും ഭംഗിയുള്ളതുമാണെങ്കിൽ നല്ല സാമ്പത്തിക സ്ഥിതിയും ജീവിത സുഖവും കൈവരും. ഈ അഗ്രം കൂർത്ത വിരലുകളൊക്കെ ഉള്ളവര് സഹൃദയരും സാഹിത്യവിശാല മനസ്കരും കലാകാരന്മാരും കാൽപ്പനിക ശക്തിയുള്ളവരും പകൽക്കിനാവ് കാണുന്ന സ്വഭാവം ഉള്ളവരും ഒക്കെ ആയിട്ടാണ് കണ്ടുവരുന്നത്. ഇനിയും ചട്ടുകത്തിന്റെ ആകൃതിയിലുള്ള വിരലിന്റെ അഗ്രമുള്ളവര് ആലോചന കൂടാതെ ഏത് ജോലിയും ഏറ്റെടുക്കുന്നവരാണ്. ചതുരാകൃതിയിലുള്ള വിരലുകള് കൃഷി, ബിസിനസ് ഇവയിലൊക്കെ പ്രതിബദ്ധത ഉള്ളവരായിരിക്കും. ചതുരാകൃതിയിലുള്ള വിരലുകാര് ഏത് പ്രവൃത്തിയും വളരെ ആലോചിച്ച് മാത്രമേ ചെയ്യാറുള്ളൂ. jyothisham, ഹസ്തരേഖാശാസ്ത്രം ഇവയിലൊക്കെ ഇവർക്ക് വലിയ പാണ്ഡിത്യമായിരിക്കും. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ നോക്കുമ്പോൾ കൈ എടുത്ത് നോക്കുമ്പോൾ എല്ലാ വിരലുകൾക്കും ഒരേ നീളം കാണുന്നില്ല എങ്കിലും ഇത് കറക്റ്റ് അളന്ന് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും അളന്ന് നോക്കുമ്പോഴേ നമ്മൾക്കതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു അളവ് ലഭിക്കുകയുള്ളൂ. കൈയുടെ ആകൃതി കൊണ്ട് തന്നെ എല്ലാ വിരലുകൾക്കും നമ്മൾക്ക് ഒരേ നീളം തോന്നണമെന്നില്ല. പക്ഷേങ്കിൽ അത് അളന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ ഒരേ നീളം ആയിക്കൂടുന്നുമില്ല. അപ്പോൾ പുരുഷന്മാരുടെ വലത് കൈയിലെ വിരലുകളും സ്ത്രീകളുടെ ഇടത് കൈയിലെ വിരലുകളുമാണ് നിങ്ങൾ നോക്കേണ്ടത്. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.